Hi all, ഇതിപ്പോ FABER എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു പ്രൊമോ എന്ന് വേണമെങ്കിൽ പറയാം. FABER എന്ന് പറയുമ്പോൾ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കിച്ചൺ ആക്സസറീസും എന്ന് വെച്ചാൽ സ്മോൾ അപ്ലയൻസ് മുതൽ ലാർജർ അപ്ലയൻസസ് വരെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഫ്രാങ്കെ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സിങ്ക്, ടാപ്പ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കും. FABER നമുക്കിപ്പോ സ്മോൾ അപ്ലയൻസസ് പറയുമ്പോഴേക്കും മിക്സി, ഗ്രൈൻഡർ, ബ്ലെൻഡർ, ജ്യൂസർ തൊട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള hood, hob, dish washer, inbuilt microwave, inbuilt hob, island chimneys, hood കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഇങ്ങനത്തെ മോഡൽ നോക്കാം. നമുക്കിപ്പോ ഫ്രാങ്കെ എന്ന് പറയുന്ന മോഡൽ ആകുമ്പോഴേക്കും നമുക്കൊരു സെറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോ എല്ലാ വീടുകളിലും ഇപ്പൊ കുറ- കുറ- കുറച്ചുകൂടി എൻക്വയറി വരുന്ന ഒരു മോഡലാണ് ഫുൾ സെറ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ്. ഇത് പറയുമ്പോഴേക്കും നമുക്ക് ഫ്രാങ്കെ എന്ന് പറയുന്ന ബ്രാൻഡ് ഫുൾ സെറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് അത്യാവശ്യമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ബയോ വേസ്റ്റ് ഡിസ്പോസർ ആണ്. ഇതാണ് ബയോ വേസ്റ്റ് ഡിസ്പോസർ വരുന്നത്. നമുക്ക് ഫുഡ് വേസ്റ്റ് നമുക്കിപ്പോ കൊച്ചിയിൽ മാത്രമല്ല, നമുക്കിപ്പോ കേരളത്തിലെ എല്ലായിടത്തും എടുത്ത് നോക്കിയാലും നമ്മ ഏർ കഴിക്കുന്ന ഭക്ഷണത്തിന് ഫുഡ് നമ്മളിപ്പോ എവിടെയെങ്കിലും കൊണ്ട് കളയണം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ വീടിന്റെ അകത്ത് തന്നെ വെക്കുവാണെന്നുണ്ടെങ്കിൽ ഏർ നമുക്കത് ഏർ പുഴു വന്ന് അല്ലെങ്കിൽ സ്മെല്ല് വന്ന് നമ്മുടെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ പോലും അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്ന രീതിയിലാണ്. ഇതെന്ന് പറയുമ്പോഴേക്കും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കാം. എന്ന് വെച്ചാൽ ഇതിന്റെ മെക്കാനിസം എന്ന് പറയുമ്പോഴേക്കും നമുക്കിപ്പോ ജസ്റ്റ് ടാപ്പ് ഓപ്പൺ ചെയ്യാം, എന്നിട്ട് അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് ഇതിന്റെ അകത്ത് ഇട്ടുകൊണ്ടിരിക്കുക. ഇത് ജ്യൂസ് ആയിട്ട് ഇത് ഇതിന്റെ അകത്ത് സ്റ്റോർ ചെയ്യൂല, ജ്യൂസ് ആയിട്ട് വെ- വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് ജ്യൂസ് ആയിട്ട് അടിച്ച് പുറത്തേക്ക് കളയുകയാണ്. ഇതിന്റെ മൂന്ന് സൈസാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ഇതിപ്പോ ഏറ്റവും സ്മോൾ സൈസാണ്. നമുക്ക് മീനിന്റെ മുള്ളും കാര്യങ്ങളെല്ലാം അടിച്ച് പൗഡറായിട്ട് നമുക്ക് പുറത്തേക്ക് കളയാൻ പറ്റും. വെള്ളത്തിനോട് കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് പുറത്തേക്ക് പോകുന്നത്. നമുക്ക് ഇതിന്റെ വലിയ സൈസ് എന്ന് പറയുമ്പോഴേക്കും ബീഫിന്റെ ബോൺ വരെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. അതാണ് അതിന്റെ യൂസ്, മെയിൻ ആയിട്ടുള്ള യൂസ് ആണ്. പിന്നെ ഹോബ്സിലേക്ക് വരുമ്പോഴായാലും ടൈപ്പ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് കുക്ക് ടോപ്പ് ആയിട്ടുള്ള മോഡൽസ് ഉണ്ട്, ഇൻബിൽഡ് ആയിട്ടുള്ള മോഡൽസ് എന്ന് വെച്ചാൽ കൺസീൽഡ് ചെയ്ത് അകത്ത് വെക്കാൻ പറ്റുന്ന മോഡൽസ് ഉണ്ട്. കുക്ക് ടോപ്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു ഇപ്പൊ ഒരു ഓഫർ പ്രൈസ് ഒരു ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ സിക്സ് തൗസൻഡ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഹോബ് കൺസീൽഡ് ചെയ്ത് അകത്ത് വെക്കുന്നതായാലും നമുക്കൊരു എയ്റ്റീൻ തൗസൻഡ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിമ്മിണീസ് ആയാലും മൂന്ന് ടൈപ്പാണ് ചിമ്മിണി വരുന്നത്. സ്ലാൻഡിംഗ് ടൈപ്പ് ഉണ്ട്, കേർവ് ടൈപ്പ് ഉണ്ട്, ബോക്സ് ടൈപ്പ് ചിമ്മിണി വരുന്നുണ്ട്. നമുക്ക് ഈ സക്ഷൻ പവറും കാര്യങ്ങളെല്ലാം സെയിം ആയിരിക്കും, ഡിപ്പെൻഡന്റ് ആണ്. പിന്നെ ആകുമ്പോഴേക്കും കേർവ് ടൈപ്പ് ചിമ്മിണി ഏർ രണ്ട് ടൈപ്പിലാണ് മോട്ടേഴ്സ് വരുന്നത്. എന്ന് വെച്ചാൽ നോർമൽ മോട്ടോഴ്സും ബി എൽ ഡി സി മോട്ടോഴ്സും. നോർമൽ മോട്ടോഴ്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഒരു തൗസൻഡ് വൺ ഫിഫ്റ്റി തൊട്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് വരെയാണ് സക്ഷൻ പവർ വരുന്നത്. B L D C motor എന്ന് പറയുമ്പോഴേക്കും ആയിരത്തി അഞ്ഞൂറ് വരെ സക്ഷൻ വരുന്നുണ്ട്. ബി എൽ ഡി സി മോട്ടറിന്റെ ഒരു മോഡലാണ് ഡാസിൽ എന്ന് പറയുന്ന മോഡൽ. നമുക്കിപ്പോ കൂടുതലും ഇപ്പോൾ എൻക്വയറി വരുന്നത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മോഡലാണ് ഡാസിൽ അല്ലെന്നുണ്ടെങ്കിൽ സൈലൻസിയോ എന്ന് പറയുന്ന മോഡൽ. അതെന്ന് പറയുമ്പോഴേക്കും ആയിരത്തി അഞ്ഞൂറ് വരെ സക്ഷൻ വരുന്നുണ്ട്. കറണ്ട് കൺസപ്ഷൻ കുറവായിരിക്കും, വോയിസ് ലെവൽ കുറവായിരിക്കും, സക്ഷൻ പവർ വളരെ കൂടുതലായിരിക്കും. അതാണ് ആ ഡാസിൽ എന്ന് പറയുന്ന ബി എൽ ഡി സി മോട്ടോഴ്സിന്റെ പ്രത്യേകത. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എയർ ഫ്രയർ അല്ലാന്നുണ്ടെങ്കിൽ O T G. Air fryer ഇപ്പോൾ നമുക്കിപ്പോ ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോ നല്ല നല്ല ഓയിലൊന്നും ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓയിൽ ഇല്ലാതെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും ഗ്രില്ല് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇതിപ്പോ എയ്റ്റ് ലിറ്ററിന്റെ ഒരു ഒ ടി ജി എയർ ഫ്രയർ ആണ്. ഇത് വരുമ്പോഴേക്കും നമുക്ക് പുറത്ത് കിട്ടുന്ന പ്രൈസ് വരുമ്പോഴേക്കും ഒരു ട്വന്റി ഫൈവ് നയൻ നയൻറ്റി ആ റേഞ്ചിലാണ് പുറത്ത് കിട്ടുന്നത്. നമുക്കിപ്പോ സ്പെഷ്യൽ ഓഫർ ആയിട്ട് എയ്റ്റ് തൗസൻഡിനാണ് നമുക്കിത് വിൽക്കുന്നത്. ഇതിപ്പോ എയ്റ്റ് ലിറ്ററിന്റെയാണ്, നമുക്ക് ഫോർ ലിറ്റർ ഉണ്ട്, സിക്സ് ലിറ്റർ ഉണ്ട്. ഇതാകുമ്പോഴേക്കും ട്വന്റി ഫൈവ് ലിറ്ററിന്റെയാണ്. ഇത് വരുമ്പോഴേക്കും നമുക്കൊരു എം ആർ പി പുറത്ത് വരുമ്പോഴേക്കും ഒരു തേർട്ടി ഫൈവ് തൗസൻഡ്, മുപ്പത്തി അയ്യായിരമാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. പക്ഷേ ഇത് നമുക്കിപ്പോ ഈ ഒരു എക്സിബിഷൻ ഓഫർ പ്രൈസ് ആകുമ്പോഴേക്കും പതിമൂവായിരം രൂപക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇത് ട്വന്റി ലിറ്റേഴ്സിന്റെ, ഇത് വരുമ്പോഴേക്കും ഫോർട്ടി ഫൈവ് ലിറ്റേഴ്സിന്റെ. അങ്ങനെ നമുക്കിപ്പോ മാക്സിമം ഒരു വീഡിയോയിലേക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം വളരെ വിലക്കുറവിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണിത്. പിന്നെ സ്മോൾ appliances ഉണ്ട്. ഇത് നമുക്ക് ജ്യൂസർ, ബ്ലെൻഡർ, ചോപ്പർ ആയിട്ടാണ് വരുന്നത്. ഇന്ന് പറയുമ്പോഴേക്ക് ജസ്റ്റ് പ്രസ്സിംഗ് ഓപ്ഷൻ ആണ്. നമ്മൾ ഇതിൽ സ്വിച്ച്, ഇതിപ്പോ വേറൊരു മോഡലാണ്, സ്വിച്ചിങ് ഓപ്ഷൻ അല്ലാതെ വരുന്ന ഒരു മോഡൽ ഇതാണ്. നമുക്ക് ജസ്റ്റ് പ്രസ്സിംഗ് ഓപ്ഷൻ, നമുക്ക് സ്വിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഒരു കറണ്ട് സപ്ലൈ കൊടുത്തിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സിംഗിൾ സ്പൈസസ് ഇട്ട് വരെ നമുക്ക് ഇതിൽ പൊടിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു കുരുമുളക് അല്ലെങ്കിൽ രണ്ട് കുരുമുളക്, ഒരു ഏലക്ക, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പൊടിക്കാൻ പറ്റും. പിന്നെ നമുക്ക് മെയിനായിട്ട് വേറിടുന്നത് നമുക്കിപ്പോ അടിച്ചു കഴിയുമ്പോഴേക്കും ഇതിന്റെ അകത്തൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അഴുക്കുകളൊക്കെ കളയാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാം. ഇതൊരു ക്ലിപ്പിംഗ് ടെക്നോളജിയാണ്. ഇത് ആ ഇത് ഊരിയെടുത്ത ഊരിയെടുത്താൽ നമുക്ക് ഈ ഒരു ഭാഗം മൊത്തം ക്ലീൻ ചെയ്യാം.
അങ്ങനെ ഊരിയെടുക്കാമല്ലേ? അതെങ്ങനെ ഊരിയെടുത്തെന്നൊന്ന് കാണിച്ചേ.
ആ തീർച്ചയായിട്ടും. ഇത് കണ്ടോ, ഇതിന്റെ കപ്പ് വരുന്ന ഇവിടെയാണ്. ഈ രണ്ട് ക്ലിപ്പും ഈ സൈഡിലുള്ള രണ്ട് ക്ലിപ്പും അകത്തേക്ക് പ്രസ് ചെയ്താൽ നമുക്ക് ഇത് ഊരിയെടുക്കാം ഊരിയെടുക്കാൻ പറ്റും.
ചെയ്താ മതിയല്ലേ?
പിന്നെ നമുക്ക് ഈ റബ്ബർ അടക്കം നമുക്ക് ഊരി ക്ലീൻ ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ ഈ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ അടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങയൊക്കെ അരക്കുമ്പോൾ അതിന്റെ ചൊവയും കാര്യങ്ങളൊക്കെ വരും. ഇത് ആ ഒരു പ്രശ്നമില്ല, ഇതിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്യാം. പിന്നെ ഈ ഒരു ബ്ലേഡ് നമുക്ക് ഏത് ബ്ലെൻഡറിലേക്ക് വേണമെങ്കിൽ മാറ്റിയിടാം. ഇതെന്ന് പറയുമ്പോഴേക്കും മെയിൻലി ഫോർ ജ്യൂസ്, സ്മൂതീസ് കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള. നമുക്കിപ്പോ തേങ്ങ കാര്യങ്ങളൊക്കെ അരക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലേഡ് എടുത്ത് ഇതിലിട്ട് കഴിഞ്ഞാൽ
തേങ്ങ ഇട്ടാ രണ്ടെണ്ണമുള്ളത്.
ആ അതെ അതെ ഇതെന്ന് പറയുമ്പോഴേക്കും നമുക്ക് ജ്യൂസ്, ആ സ്മൂതി ജ്യൂസ് നമുക്ക് എന്തുവേണമെങ്കിലും ചെയ്യാം. പിന്നെ പറയുമ്പോഴേക്കും ചോപ്പറാണ് വരുന്നത്. ഇതാണ് ചോപ്പർ വരുന്നത്. നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ചോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ ബ്ലേഡ് നോക്കി എത്ര മനസ്സിലായി, ഇത് താഴെ മുട്ടിയിട്ടില്ല, ചെറിയ ചെറിയ പീസായിട്ടെന്ന് വെച്ചാൽ നമുക്ക് കൊത്തി തരൂലേ കുലു കുലു കുലാന്ന്, അതേപോലെ വരുന്ന ഒരു മോഡലാണ് ഈ ചോപ്പർ വരുന്നത്. പിന്നെ നമുക്ക് എയർ വാട്ടർ ഫിൽറ്റേഴ്സ് ഉണ്ട്, പ്യൂരിഫയേഴ്സ് ഉണ്ട്, കെറ്റിലുണ്ട്, വാട്ടർ ഹീറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കിച്ചൺ ആക്സസറീസും നമുക്ക് FABER എന്ന് പറയുന്ന ബ്രാൻഡിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. നമുക്കിപ്പോ എല്ലാ വീട്ടിലേക്കും നമുക്കൊരു ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനെ പോലെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് ഡിഷ് വാഷർ എന്ന് പറയുന്ന മോഡൽ. ഇത് നമുക്കിപ്പോ ഫേബറിന്റെ എട്ട് സെറ്റിന്റെ ഡിഷ് വാഷർ ആണിത്. നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു അറുപത് പ്ലേറ്റോളം നമുക്കിതിൽ വൺ ടൈം നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് നമുക്ക് പ്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് കഴിക്കുന്നത് ഇത് മെയിനായിട്ട് നമുക്കിപ്പോ കേരളത്തിലെ അമ്മമാരെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യമാണ്, നമുക്കിപ്പോ ഈ പാത്രങ്ങൾ മാത്രമാണോ കഴുകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ വലിയ വലിയ വെസൽസ് എന്ന് വെച്ചാൽ കുക്കർ, കുട്ടളം, ചരുവം, നമുക്ക് ഫോറിൻ കൾച്ചറിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അവർക്ക് ഈ കുട്ടളം ചരുവം കാര്യങ്ങളൊന്നുമില്ല, അവർ കഴിക്കുന്ന പാത്രങ്ങൾ മാത്രമാണ് ഇതിൽ വാഷ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ പ്ലേറ്റ്സ് എല്ലാം നമുക്ക് ഇതേപോലെ നമുക്കിപ്പോ കാറ്ററിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാം അഴുക്കുകളെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ റാക്ക് റാക്കായിട്ട് നമുക്ക് തരംതിരിച്ച് വെക്കാം. അങ്ങനെയാണ് നമുക്ക് ഈ പ്ലേറ്റ് വെക്കാം. നമുക്ക് വലിയ വെസൽസ് വെക്കുമ്പോഴേക്കും നമുക്ക് ഇത്രയും സ്പേസ് അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള സ്പേസിലായിരിക്കും നമ്മൾ ഗ്ലാസ് ബൗള് കാര്യങ്ങളെല്ലാം വെക്കേണ്ടത്. പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഈ ഒരു റാക്കാണ് വരുന്നത്. ഇവിടെയും നമുക്ക് വലിയ വലിയ പാത്രങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. ഇവിടെയും ചെറിയ ചെറിയ പാത്രം നമുക്കിപ്പോ ഡിഷ്, ചെറിയ ചെറിയ ഡിഷ് പോലത്തെ പാത്രങ്ങളായിരിക്കും ഇവിടെ വെക്കേണ്ടത്. നമുക്ക് പിന്നെ കട്ട്ലറീസ്, സ്പൂണ് കാര്യങ്ങളെല്ലാം വെക്കാണ്ട് ഇവിടെ വേറൊരു റാക്ക് വരുന്നുണ്ട്. ക്വാണ്ടിറ്റീസ് കൂടുതലാണെങ്കിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് വെക്കുകയും ചെയ്യാം. ഇത് മെയിൻലി വരുന്നത് രണ്ട് ഫാനാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ഷവർ വരുന്നത് രണ്ട് ഫാനിലാണ്. അപ്പോ താഴെ നിന്ന് മേളിലേക്കായിരിക്കും ഇതിന്റെ പ്രഷർ വരുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ ഒരു വെസലിന്റെ മേളിൽ ഇപ്പൊ ഈ ഒരു ഇങ്ങനെ ഒരു വെസൽ വെച്ചു, അതിന്റെ മേളിൽ ഒരു വെസൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് വാഷ് ചെയ്ത് കിട്ടില്ല. പിന്നെ പറയുമ്പോഴേക്കും മൂന്ന് ടൈപ്പിലാണ് ഇത് വാഷ് വരുന്നത്. നമുക്കിതിൽ ഡിറ്റർജന്റ് പൗഡർ ആഡ് ചെയ്യാം, റിൻസൈഡ് ആഡ് ചെയ്യാം, സോൾട്ട് ആഡ് ചെയ്യാം. പിന്നെ ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ലാത്ത പറയുമ്പോഴേക്കും നമുക്ക് അലൂമിനിയം പാത്രങ്ങളൊന്നും ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറയുമ്പോഴേക്കും നമുക്കിതിൽ ഈ ഒരു സോൾട്ട്, നമുക്ക് കറിയിലിടുന്ന ഉപ്പല്ല, ഡിഷ് വാഷർ സോൾട്ട് കിട്ടും. ആ സോൾട്ട് ആഡ് ചെയ്യുമ്പോൾ ഈ മൂന്നും കൂടിയുള്ള കെമിക്കൽ റിയാക്ഷനിൽ അലൂമിനിയം പാത്രങ്ങളിൽ സ്പോട്സ് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ചൈനീസ് പോട്ട് പോലുള്ള പാത്രങ്ങളിലും ഹോള് വീഴാൻ ചാൻസ് ഉണ്ട്, പെയിന്റ് പോകും. അതാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്കിപ്പോ എട്ട് സെറ്റിന്റെയാണ് വരുന്നത്. നമുക്ക് പന്ത്രണ്ട് സെറ്റിന്റെ ഉണ്ട്. ഇതാണ് പന്ത്രണ്ട് സെറ്റിന്റെ വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പേഷ്യസ് ആയിരിക്കും. നമുക്ക് കുറച്ചുകൂടി കുറച്ചുകൂടി ഡിഷസും കാര്യങ്ങളും നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. കട്ടറീസിലൊക്കെ വേറെ വേറെ റാക്കായിരിക്കും. ഫങ്ഷൻസും പർപ്പസും എല്ലാം സെയിം തന്നെ ആയിരിക്കും. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. നമ്മളിപ്പോ ഒരു സിങ്കിന്റെ സൈഡിൽ വെച്ചിട്ടാലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോ ഇതിന്റെ ഔട്ട്ലെറ്റ് വാഷിംഗ് മെഷീന്റെ സെയിം പർപ്പസ് എന്ന് വെച്ചാൽ ഇൻലെറ്റും ഔട്ട്ലെറ്റും ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ഔട്ട്ലെറ്റ് നമുക്ക് വാഷിംഗ് മെഷീന്റെ ഔട്ട് പോകുന്നതിൽ നേരെ കപ്ലിംഗ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വേസ്റ്റ് വാട്ടർ കാര്യങ്ങളെല്ലാം അതിലൂടെ പുറത്തേക്ക് പോയിക്കോളും. ചെറിയ കുട്ടിക്ക് പോലും പെട്ടെന്ന് ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഫേബർ ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഈ ഒരു ഡയമെൻഷനിൽ വേറൊരു ബ്രാൻഡിലും നിങ്ങൾക്ക് ഡിഷ് വാഷർ കാണാൻ പറ്റില്ല. പ്രൈസ് വരുന്നതെന്ന് പറയുമ്പോഴേക്കും ഒരു ഇതിന്റെ ആക്ച്വൽ പ്രൈസ് തേർട്ടി തൗസൻഡ് ആണ്. ഇപ്പോ ഈ ഫേബറിന്റെ എക്സിബിഷന്റെ പ്രൈസ് വരുമ്പോഴേക്കും ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ ആവുന്നു.
ഹായ്, ഇത് ഫേബറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. മാജിക് ലിഫ്റ്റ് എന്നാണ് പ്രൊഡക്റ്റിന്റെ പേര്. നമുക്ക് നോർമൽ ഹോബ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ക്ലീനിങ് പർപ്പസിനൊക്കെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ലിഫ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫിനിഷിംഗ് വരുമ്പോൾ മാറ്റ് ഫിനിഷ് ആയിരിക്കും. അത് നോർമൽ മാറ്റ് ഫിനിഷ് അല്ല. നമുക്കിപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് നമ്മൾ എന്തെങ്കിലും സ്ക്രാച്ച് വീണാൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഇതിലോട്ടൊക്കെയാണ് നമ്മൾ എന്തെങ്കിലും സ്ക്രാച്ച് ഒക്കെ വേണം, ജസ്റ്റ് ഇങ്ങനെ തുടച്ച് കളഞ്ഞാൽ മതി, സ്ക്രാച്ച് പിടിക്കില്ല. അങ്ങനത്തെ ടൈപ്പ് മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. ഫുള്ളി ബ്രാസ് ആണ് വരുന്നത്. നോർമലി കമ്പയർ ചെയ്യുമ്പോൾ വാറണ്ടി വൈസും കൂടുതലായിരിക്കും മോഡൽ. അത് പിന്നെ ഇത് ഇറക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഓട്ടോ ഇഗ്നിഷനും ഓട്ടോ കട്ട് ഓഫ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിപ്പോൾ ഇവിടുന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് അറുന്നൂറ്റി തൊണ്ണൂറിന് സെവന്റി ഫൈവ് സൈസ് എടുക്കാം. ജസ്റ്റ് ബുക്കിംഗ് എമൗണ്ട് മാത്രം മതി. ആയിരം രൂപ അടച്ചിട്ട് നമുക്ക് സാധനം പർച്ചേസ് ചെയ്യാം. എന്നിട്ട് ബിസ്മിയുടെ ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ ചെന്നിട്ട് ബാക്കി പേയ്മെന്റ് അടച്ചിട്ട് ബില്ല് ചെയ്യാം.